നിങ്ങളുടെ നാളും പേരും കമൻറ്റ് ബോക്സിൽ ഇടാൻ മറക്കരുത്. നിങ്ങളങ്ങനെ നാളും പേരും ഇട്ട് തന്നാൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നത് ആയിരിക്കും. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഇത് ഷെയർ ചെയ്യാൻ മറക്കരുത്. ഒക്ടോബർ അഞ്ചാം തീയതി മുതൽ പതിനൊന്നാം തീയതി വരെയുള്ള ആഴ്ച ഫലം ആണ് നമ്മൾ വിചിന്തനം ചെയ്യുന്നത്. ആദ്യമായിട്ട് അശ്വതി നക്ഷത്രം മുതൽ രേവതി നക്ഷത്രം വരെയുള്ള ഇരുപത്തിയേഴ് നക്ഷത്രങ്ങൾ അശ്വതിയിൽ തുടങ്ങാം. ഗ്രഹം വാങ്ങുവാൻ പ്രാഥമിക സംഖ്യ കൊടുത്ത് കരാർ എഴുതാൻ എഴുതും. ഔദ്യോഗിക മേഖലയിൽ ഉണർവും സാമ്പത്തിക നേട്ടവും ഉണ്ടാകും. ലക്ഷ്യപ്രാപ്തി കൈവരിക്കാൻ ഇടയാകും. ഭരണി, ചെലവിനങ്ങളിൽ നിയന്ത്രണം ഏർപ്പെടുത്താൻ മറക്കരുത്. കർമ്മ മേഖലയിൽ ക്രമാനുഗതമായ മാറ്റങ്ങൾ വന്നുചേരും. വിദ്യാഭ്യാസത്തിൻ്റെ അന്തിമ ഭാഗമായ പദ്ധതി സമർപ്പണത്തിന് തയ്യാർ ആകും. കാർത്തിക, പങ്കാളിത്തമുള്ള ബിസിനസ് രംഗത്തിൽ നിന്ന് പിന്മാറും. കുടുംബം കുടുംബ കുടുംബാംഗങ്ങളുടെ നിർമ്മ നിർബന്ധത്താൽ പൊതുപ്രവർത്തനങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കാൻ ഇടയാകും. രോഹിണി, വാഗ്ദാനങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയാണ് നല്ലത്. കടം കൊടുത്ത സംഖ്യ തിരിച്ച് ലഭിക്കും. ഭക്ഷ്യവിഷബാധ ഏൽക്കാതെ സൂക്ഷിക്കാൻ മറക്കരുത്. മകയിരം, സാമ്പത്തിക ക്രയവിക്രമങ്ങളിൽ വളരെ ശ്രദ്ധയും സൂക്ഷ്മതയും അത്യാവശ്യമാണ്. ഉദ്യോഗമന്വേഷിച്ചുള്ള വിദേശയാത്ര സഫലമാകും. വ്യവസായം നവീകരിക്കുവാൻ നടപടികൾ എടുക്കും. തിരുവാതിര, കർമ്മമേഖലയിൽ നിന്നും സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകും.
നിലവിലുള്ളതിനേക്കാൾ വിസ്തൃതിയുള്ള ഗൃഹം വാങ്ങാൻ ഇടവരും. മാതാപിതാക്കളുടെ ആഗ്രഹങ്ങൾ സാധിപ്പിക്കുന്നതിൽ ആത്മസംതൃപ്തി ഉണ്ടാകും. പുണർതം, കാഴ്ചപ്പാടുകൾ വ്യത്യസ്തമായതിനാൽ സംയുക്ത സംരംഭങ്ങളിൽ നിന്നും പിന്മാറാൻ ഇടയിട ഇടയാകും. വ്യാപാര മേഖലയിൽ കാലാനുസൃതമായ മാറ്റങ്ങൾ വരുത്തുവാൻ നിർദ്ദേശവും ഉപദേശവും വന്നുചേരും. പൂയം, വ്യവഹാരത്തിൽ വിജയമുണ്ടാകും. വർഷങ്ങൾക്ക് ശേഷം സഹപാഠിയെ കാണുവാനും ഗതകാല സ്മരണകൾ പങ്കുവയ്ക്കുവാനും ഉള്ള അവസരങ്ങൾ വന്നുചേരും. ആയില്യം, പുതിയ കരാർ ജോലികളിൽ ഒപ്പുവയ്ക്കാൻ ഇടവരും. ചെയ്യാത്ത കുറ്റത്തിന് ചീത്തപ്പേര് കേൾക്കുവാൻ ഇടയാകും. അഭിവൃദ്ധി കുറവിനാൽ ഗൃഹം വിൽക്കുവാൻ തീരുമാനമെടുക്കേണ്ടി വരും. മകം, വിദേശ ബന്ധമുള്ള വ്യാപാര മേഖലയ്ക്ക് തുടക്കം കുറിക്കും. കഷ്ടപ്പാടുകൾ മറക്കാതെ പ്രവർത്തിക്കുന്നതിനാൽ ഉത്തരോത്തരം അഭിവൃദ്ധി ഉണ്ടാകാനിടയാകും. പൂരം, പദ്ധതി സമർപ്പണത്തിൽ ലക്ഷ്യപ്രാപ്തി കൈവരിക്കും. ഊഹക്കച്ചവടങ്ങളിൽ ലാഭം വർദ്ധിക്കും. നിശ്ചയദാർഢ്യത്തോടു കൂടിയുള്ള പ്രവർത്തനങ്ങൾ ലക്ഷ്യപ്രാപ്തി കൈവരിക്കും. ഉത്രം, പൂർവിക സ്വത്ത് ഭാഗം വയ്ക്കുവാൻ ധാരണയാകും. ഉദ്യോഗത്തിനോടനുബന്ധമായി ഉപരിപഠനത്തിന് പുതിയ കോഴ്സിന് ചേരും. വിശ്വാസവഞ്ചനയിലകപ്പെടാതെ സൂക്ഷിക്കണം. അത്തം, കടം കൊടുത്ത സംഖ്യ ഏറെക്കുറെ തിരിച്ച് ലഭിക്കും. വാസ്തുവിരുദ്ധമായ തോന്നലുകൾ ഒഴിവാക്കുവാൻ പ്രേരണയുണ്ടാകും. ആരോപണങ്ങളെ അതിജീവിക്കുവാൻ സാധിക്കും. ചിത്തിര, വിദേശത്ത് സ്ഥിരതാമസമാ സ്ഥിരതാമസത്തിനുള്ള അനുമതി ലഭിക്കും. പകർച്ചവ്യാധി പിടിപെടാൻ ഇടയുണ്ട്.
പരിമിതികൾക്കനുസരിച്ച് ജീവിതം നയിക്കുവാൻ തയ്യാറായ തയ്യാറായത് ഭാവിയിലേക്ക് ഗുണകരമാകും. ചോതി, കീഴ്ജീവനക്കാരുടെ സഹായത്താൽ പുതിയ പദ്ധതികൾ ഏറ്റെടുക്കും. മേലധികാരികളുടെ സ്വകാര്യ ആവശ്യങ്ങൾക്കായി ദൂരയാത്ര പോകേണ്ടി വരും. ആശയവിനിമയങ്ങളിൽ അപാകതകൾ ഉണ്ടാകാതെ സൂക്ഷിക്കണം. വിശാഖം, ജന്മസിദ്ധമായ കഴിവുകൾ പ്രകടിപ്പിക്കുവാൻ അവസരമുണ്ടാകും. ഉത്സവ ആഘോഷങ്ങളിൽ സജീവമായി പങ്കെടുക്കും. വിരോധികളായ പലരും ലോഹ്യത്തിൽ വന്നുചേരാനിടവരും. അനിഴം, പുത്രന്റെ നിർബന്ധത്താൽ പൂർവിക സ്വത്ത് ഭാഗം വയ്ക്കുവാൻ തീരുമാനിക്കും. ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്തതിനാൽ ജോലി രാജിവെക്കുവാൻ തീരുമാനിക്കും. അവസരോചിതമായ അവസരോചിതമായി പ്രവർത്തിക്കുന്നതിനാൽ പല അനിഷ്ടഫലങ്ങളും ഒഴിവായി കിട്ടും. തൃക്കേട്ട, പുതിയ വ്യാപാരത്തിന് തുടക്കം കുറിക്കും. സുഖദുഃഖങ്ങൾ ഒരുപോലെ സ്വീകരിക്കുവാനുള്ള മാനസിക മാനസികാവസ്ഥ സംജാതമാകും. പുതിയ കരാർ ജോലിയിൽ ഏറ്റെടുക്കും. മൂലം, സ്വയം നിശ്ചയിച്ച വിവാഹത്തിൽ നിന്നും പിന്മാറി മാതാപിതാക്കൾ നിശ്ചയിക്കുന്ന വിവാഹത്തിന് സമ്മതം അറിയിക്കേണ്ടി വരും. രക്ത രക്തസമ്മർദ്ദ രോഗങ്ങൾ വർദ്ധിക്കാനിടയാകും. പുത്രന്റെ ഉപരിപഠനത്തിന് സാമ്പത്തിക ആവശ്യങ്ങൾക്കായി ധനകാര്യ സ്ഥാപനത്തെ ആശ്രയിക്കാനിട വന്നു ചേരും. പൂരാടം, ദാമ്പത്യ സൗഖ്യവും കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും ഉണ്ടാകും. അശ്രാന്ത പരിശ്രമത്താൽ ഉദ്ദിഷ്ട കാര്യപ്രാപ്തി ഉണ്ടാകും. വ്യവഹാര വിജയം ലഭിക്കും. ഉത്രാടം, അനുവദിച്ച സംഖ്യ ലഭിക്കുവാൻ കക്ഷിരാഷ്ട്രീയക്കാരുടെ സഹായം തേടും. ആത്മധൈര്യക്കുറവിനാൽ ബാഹ്യ പദ്ധതികളിൽ നിന്നും വിട്ടുനിൽക്കും.
പഠിച്ച വിഷയങ്ങൾ നല്ല രീതിയിൽ അവതരിപ്പിക്കുവാൻ സാധിക്കുന്നത് വഴി ആശ്വാസം വന്നു ചേരും. തിരുവോണം. വിദഗ്ധോപദേശം തേടാതെ ഒരു പ്രവൃത്തിയിലും പണം മുടക്കരുത്. പരമപ്രധാനമായ കാര്യങ്ങൾ അതിൻ്റേതായ അർത്ഥമൂല്യങ്ങളോടുകൂടി ചെയ്തു തീർക്കുന്നതിനാൽ ആശ്വാസവും ആത്മവിശ്വാസവും തോന്നും. അവിട്ടം. പരി പരിശീലക്കുറവിനാൽ കലാകായിക മത്സരങ്ങളിൽ പരാജയം സംഭവിക്കാനിടവരും. ഉദ്യോഗത്തോടനുബന്ധമായി ഉപരിപഠനത്തിന് ചേരുവാനിടവരും. മാതാപിതാക്കളെ വിദേശത്തേക്ക് കൊണ്ടുപോകുവാനുള്ള അനുമതി ലഭിക്കും. ചതയം. പറയുന്ന വാക്കുകൾ ഫലപ്രദമായി പ്രാവർത്തികമാക്കും. വിശേഷപ്പെട്ട ആരാധനാലയ ദർശനം നടത്തുവാൻ ഇടവരും. അവതരണ ശൈലിയിൽ പുതിയ ആശയങ്ങൾ നടപ്പിൽ വരും. പൂരുരുട്ടാതി. വിഭാവനം ചെയ്ത പ്രവൃത്തികൾ പ്രാവർത്തികമാക്കുവാൻ വിദഗ്ധ ഉപദേശം തേടുവാൻ ഇടവരും. സഹപ്രവർത്തകരും സാമ്പത്തിക സഹായം ചെയ്യുവാൻ ഇടവരും. ഉത്രട്ടാതി. ഗുണനിലവാരം വർദ്ധിപ്പിക്കുവാൻ വ്യാപാര നവീകരണം പുനരുദ്ധീകരിക്കും. കരാറടിസ്ഥാനത്തിലുള്ള പ്രവൃത്തികളിൽ മാർഗതടസ്സം നീങ്ങിയതിൽ ആശ്വാസമാകും. പഠിച്ച വിദ്യ പ്രാവർത്തികമാക്കാൻ അവസരം ലഭിച്ചതിൽ അഭിമാനം തോന്നാനിടയാകും. രേവതി. സമീപനത്തിനുള്ള സൗമ്യതയാൽ അവഗണിക്കപ്പെട്ട കാര്യങ്ങൾ പരിഗണിക്കപ്പെടും. ഭക്തിസാന്ദ്രമായ കുടുംബാന്തരീക്ഷം മനസ്സമാധാനത്തിന് വഴിയൊരുക്കുവാൻ ഇടയാകും. ശുഭസൂചകമായ പ്രവർത്തനങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിൽ ആത്മസംതൃപ്തി ഉണ്ടാകും. ഇവിടെ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.
Gods Own TV എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.